ഈ ഒരു വെള്ളച്ചാട്ടത്തിലെ വെള്ളം കണ്ടാൽ തന്നെ നമുക്ക് പേടിയാവും. കാരണം കറുത്ത് ഇരുണ്ട് കിടക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല രീതിയിലുള്ള ആഴമുണ്ടെന്നും അതുപോലെ തന്നെ അപകടം നിറഞ്ഞതാണെന്നും. ഇതുണ്ടോ, ഈ പാറയ്ക്കകത്തോടെയൊക്കെ താഴോട്ട് പോയിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇതിനകത്തൊക്കെ അള്ളുകളാണ്, മൊത്തം അള്ളുകൾ നിറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്തെല്ലാം ഉടക്കി ആളുകൾ ഇറങ്ങി ഉടക്കിയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ടൂറിസത്തിന് വളരെയധികം സാധ്യതകളും വളരെയധികം ഉണർവുമേകിയ ഒരു കാലഘട്ടമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ലാസ്റ്റും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ. കാരണം എല്ലാ ചെറിയ ചെറിയ സ്പോട്ടുകളിലെല്ലാം ടൂറിസ്റ്റുകൾ ഒത്തിരി വരുന്നൊരു കാലഘട്ടമാണിപ്പോൾ. ഞാനും അത്തരത്തിലുള്ളൊരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. marmala അരുവി, എൻ്റെ പുറകിൽ കാണുന്നത് marmala വെള്ളച്ചാട്ടം അല്ലെങ്കിൽ marmala അരുവി എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. ഇത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയ്ക്കടുത്തുള്ള തീക്കോയുടെ അടുത്തുനിന്ന് ഒരു ഏതാണ്ട് നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ അടുത്തുള്ള ഒരു സ്ഥലത്താണ് ഇതുള്ളത്. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് വളരെയധികം ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്. കാരണം ഈ പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, മൊത്തം ചുറ്റിനും പാറക്കെട്ടുകളാണ്. ഈ പാറക്കെട്ടുകൾക്കിടയിലെല്ലാം മൊത്തം അള്ളുകളാണ്. ഈ അള്ളുകൾക്കിടയിൽ മഴക്കാലത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നത് മൂലം വളരെ ഡേഞ്ചറാണ്. പ്രത്യേകിച്ച് പിള്ളേരൊക്കെ ആയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ താഴെ വീഴാനും ഒക്കെയുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത് ഈ marmala വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് താമസിക്കാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. ഈരാറ്റുപേട്ടയിൽ നിന്നും ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ ദൂരേക്ക് വന്നാൽ തീക്കോയി എന്ന് പറയുന്ന ചെറിയൊരു ടൗണായി. അവിടുന്ന് വാഗമൺ റൂട്ടിൽ ഏതാണ്ട് അര കിലോമീറ്റർ വന്നു കഴിയുമ്പോഴാണ് നമ്മുടെ ഈ marmala വെള്ളച്ചാട്ടത്തിലേക്കുള്ള എൻട്രി ഉള്ളത്. ഒരു അമ്പലത്തിൻ്റെ ആർച്ചിൻ്റെ അതുവഴിയാണ് അങ്ങോട്ട് കയറി പോകുന്നത്. മെയിൻ റോഡിൽ നിന്നും ഏതാണ്ട് അഞ്ച് അഞ്ചര കിലോമീറ്ററാണ് ഈ marmala വെള്ളച്ചാട്ടം വരെയുള്ളത്. ഈ പോകുന്ന വഴിക്കെല്ലാം അത്യാവശ്യം നല്ല റബ്ബർ തോട്ടങ്ങളും ഒക്കെയാണ് ഉള്ളത്. സൈഡ് നോക്കിക്കഴിഞ്ഞാൽ വലിയ കൊക്കയാണ്. ഒരു സൈഡിൽ മൊത്തം കൊക്കയും അതുപോലെ തന്നെ ദൂരെ നമുക്ക് കുറേ വലിയ മലനിരകൾ കാണാൻ സാധിക്കും. പകൽ സമയത്തൊക്കെ നല്ല ചൂടും വെയിലും ആയതുകൊണ്ട് തന്നെ പോകുന്ന വഴിക്ക് വലിയ പച്ചപ്പൊന്നും കാണാനില്ല. റോഡെല്ലാം റോഡിൻ്റെ സൈഡിലുള്ളതെല്ലാം ഉണങ്ങിക്കരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇവിടം വരെയാണ് നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. കാറായാലും ബൈക്കായാലും നമുക്കിവിടെ പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ടിക്കറ്റ് എടുത്ത് വേണം അകത്തോട്ട് കയറാനായിട്ട്. ഇതിൻ്റെ മറ്റേ സൈഡിലെല്ലാം വാഗമണ്ണിൻ്റെ ഭാഗമായിട്ടുള്ള മലനിരകളാണ് കൂടുതലായിട്ടുള്ളത്. മറ്റെല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും ഉള്ളതുപോലെ തന്നെ രണ്ട് കുലുക്കി സർബത്ത് കടയും ഇവിടെയുണ്ട്. ഒന്ന് കോട്ടയം പ്രദേശത്താണെങ്കിൽ അടുത്തത് കോഴിക്കോട് പ്രദേശത്താണ്. കോട്ടയത്തിൻ്റെയും കോഴിക്കോടിൻ്റെയും രണ്ട് ഫ്ലേവറിലുള്ള കുലുക്കി സർബത്ത് കടയുണ്ട് ഇവിടെ. എന്തായാലും ഒരു കുലുക്കി സർബത്ത് ഓർഡർ ചെയ്ത് ആ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. അവിടെ സെക്യൂരിറ്റീസ് ഇരിപ്പുണ്ട്. അവിടുന്ന് ഏതാണ്ട് ഇരുപത് രൂപ മുപ്പത് രൂപ എങ്ങാണ്ടാണ് ടിക്കറ്റ് എടുത്ത് കയറേണ്ടത്.
അപ്പോൾ എന്തായാലും കോട്ടയം പ്രദേശത്തിൻ്റെ വകയായിട്ടുള്ള കുലുക്കി സർബത്ത് കിട്ടി, വലിയ കുഴപ്പമില്ല. അതും കുടിച്ച് നേരെ ടിക്കറ്റ് എടുക്കാൻ കയറിയിരിക്കുകയാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മാർമല അരുവി വിനോദസഞ്ചാര കേന്ദ്രം. സാധാരണ എല്ലാ ടൂറിസ്റ്റ് പ്ലേസിലും എഴുതി വെക്കുന്ന പോലെ തന്നെ ടൈമിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അപകട സാധ്യതാ മുന്നറിയിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുപ്പത് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ്. മുപ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് പോകുന്ന വഴിയിലൂടെ ഏതാണ്ട് നാനൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്ററോളം നടന്നാലാണ് ഈ അരുവിയുടെ അടുത്തെത്തുക. അപ്പോൾ നമുക്ക് നേരെ നടന്ന് അരുവിയിലേക്ക് പോയി നോക്കാം. മഴക്കാലത്ത് ഒരുപക്ഷെ ഇത് ഈ വഴിയെല്ലാം വെള്ളം കരകവിഞ്ഞൊഴുകുന്നൊരു സാഹചര്യം ഉള്ളതാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് കല്ലെല്ലാം തെളിഞ്ഞു നിൽക്കുന്നത്. നമ്മൾ വന്ന സമയം എന്തായാലും തീരെ വെള്ളമില്ലാത്തൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം വറ്റി വരണ്ട് ഉണങ്ങിയിരിക്കുകയാണ്. മഴക്കാലത്ത് പക്ഷേ അതിശക്തമായ വെള്ളമൊഴുക്കാണ് ഇവിടെ. അതുപോലെ തന്നെ ഡേഞ്ചറുമാണ്. എന്തായാലും ഈ കല്ലേക്കൂടെയൊക്കെ കയറിയാലാണ് അങ്ങ് പോകാൻ പറ്റുള്ളൂ. മീനച്ചിലാറിൻ്റെ കൈവഴിയായ വഴിക്കടവാറിൻ്റെ ഭാഗമാണ് ഈ ഒരു മാർമല വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് മൂവായിരം അടി വരെ ഉയരമുള്ള മലനിരകളാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ സമീപ പ്രദേശങ്ങളായിട്ടുള്ളത്. എന്തായാലും ഇതുവഴിയൊക്കെ വെള്ളം ഒഴുകുമ്പോൾ ഉള്ള അവസ്ഥ വളരെ ഭീകരമായിരിക്കുമെന്ന് തോന്നുന്നു. സാധാരണ ഏതൊരു വെള്ളച്ചാട്ടത്തിലേയും പോലെ ഇഷ്ടംപോലെ മുന്നറിയിപ്പുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ആളുകൾ മരിച്ചിട്ടുണ്ട്, ഇറങ്ങുന്ന അപകടമാണ്. എത്ര എഴുതി വെച്ച് കഴിഞ്ഞാലും ഇപ്പം വലിയ അപകടമൊന്നുമില്ല. കാരണം വെള്ളം തീരെ കുറവാണ്. വെള്ളമുള്ള സമയത്ത് ശരിക്കും പറഞ്ഞാൽ നല്ല അപകടമുള്ളതാണ്. കാരണം ഇവിടെ കല്ലും കൂട്ടവും കല്ലിനിടയ്ക്കുള്ള ചുഴികളൊക്കെ കാണും. ഇതൊന്നും നമുക്കറിയാൻ സാധിക്കത്തില്ല. ഇതുകൊണ്ട് ഇതാണ് ഇവിടെ ഇറങ്ങരുതെന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം. കാരണം ഈ കുഴികളിലൂടെ എല്ലാം മഴക്കാലത്ത് വെള്ളം കെട്ടിക്കിടക്കും. അപ്പം നമുക്കതിൻ്റെ ആഴം എത്രയുണ്ടെന്ന് ഒരിക്കലും അറിയാൻ സാധിക്കത്തില്ല. ഇതുണ്ടോ, ഈ കല്ലിൻ്റെ ഇടയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ വെള്ളം നിറഞ്ഞൊഴുകുന്ന ഒരു സമയത്താണെങ്കിൽ കല്ലിനിടയ്ക്കൂടെ പോയി കഴിഞ്ഞാൽ നമ്മളവിടെ ഉടക്കിയിരുന്ന് പോകും. അതുകൊണ്ട് ഒരു കാരണവശാലും മഴക്കാലത്ത് ഇവിടെ വരുന്നവർ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പണി കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എന്തായാലും മുന്നറിയിപ്പ് ബോർഡുകൾ നിരവധിയായിട്ടുണ്ട് ഇവിടെ. ഇതുണ്ടോ, ഈ പാറയ്ക്കകത്തോടെയൊക്കെ താഴോട്ട് പോയിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇതിനകത്തൊക്കെ അള്ളുകളാണ്, മൊത്തം അള്ളുകൾ നിറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്തെല്ലാം ഉടക്കി ആളുകൾ ഇറങ്ങി ഉടക്കിയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ മാർമല വെള്ളച്ചാട്ടത്തിൽ നിലവിൽ ഇത്രയാണ് വെള്ളമുള്ളൂ. ഇതാണിപ്പോൾ ഇവിടുത്തെ ഒരവസ്ഥ. വളരെ കുറച്ച് മാത്രമേ വെള്ളമുള്ളൂ. കാരണം വേനൽക്കാലം ശക്തമായതുകൊണ്ട് തന്നെ വെള്ളമൊഴുക്ക് തീരെ കുറവാണ്.
ഇതുണ്ട്, ഇവിടുത്തെ വെള്ളം കണ്ടാൽ തന്നെ നമുക്ക് ശരിക്കും പേടിയാവും. കറുത്തിരിക്കുന്ന വെള്ളം. അതിനർത്ഥം അങ്ങോട്ട് നല്ല ആഴമാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങോട്ടൊക്കെ ഇറങ്ങുന്നത് വളരെ സൂക്ഷിച്ച് വേണം. പ്രത്യേകിച്ച് ഒറ്റയ്ക്കൊക്കെ വരുന്നവർ ഇറങ്ങിക്കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ മാർമല അരുവി അല്ലെങ്കിൽ മാർമല വെള്ളച്ചാട്ടം. നിലവിൽ വളരെ കുറച്ചാണ് വെള്ളമുള്ളൂ. പക്ഷേ ഈ പാറ കാണാൻ വളരെ രസമുണ്ട്. നല്ല ചെത്തി അടുക്കി വെച്ചിരിക്കുന്ന മാതിരിയുള്ള പാറയാണ് ഇവിടെ.
ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് അമ്പത് മീറ്റർ ഉയരത്തിൽ നിന്ന് വരുന്ന വെള്ളം ഇപ്പോൾ വളരെ കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മഴക്കാലമായി കഴിഞ്ഞാൽ അതിശക്തമായ ഒഴുക്കാണ്. അതുപോലെ തന്നെ വളരെയധികം അപകടം നിറഞ്ഞതുമാണ്. നിരവധിയായിട്ടുള്ള ആളുകൾ ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ വന്ന് മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്രയധികം മുന്നറിയിപ്പുകൾ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ. കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയൊരു വെള്ളച്ചാട്ടമാണ് ഈ മാർമല വെള്ളച്ചാട്ടം. അതുപോലെ ഈ താഴെ കാണുന്ന അരുവി പോലെ കിടക്കുന്ന ഭാഗത്ത് ഏതാണ്ട് മുപ്പത് മുപ്പത്തഞ്ച് അടിയോളം ആഴമുണ്ടെന്നാണ് പറയുന്നത്. തുടർച്ചയായി അപകടങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ ഇപ്പോൾ ടിക്കറ്റ് വെച്ചതിന് ശേഷം ഈ ഒരു സൈഡിൽ എപ്പോഴും ഒരു സെക്യൂരിറ്റി ഗാർഡ് ഇരിക്കുന്നത് കാണാം. കാരണം മിക്ക ആളുകളും അശ്രദ്ധമായൊക്കെ വന്ന അപകടം നടന്നു കഴിഞ്ഞാൽ അവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എപ്പോഴും ഒരു ഗാർഡ് ഇവിടെ ഉള്ളത്. കോട്ടയം ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട അട്രാക്ഷനായ ilaveezhapoonchira യും അതുപോലെ തന്നെ illikkalkallu ഒക്കെ സന്ദർശിച്ചതിന് ശേഷം തൊട്ടടുത്ത് തന്നെ വരാവുന്ന അധികം ദൂരമില്ലാത്തൊരു സ്ഥലമാണ് ഈ ഒരു മാർമല വെള്ളച്ചാട്ടം.
പാറയിലൊക്കെ നല്ല തെന്നലാണ്. അതുപോലെ തന്നെ വെള്ളത്തിന് നല്ല തണുപ്പാണ്. അതുകൊണ്ട് ഒരു വലിയൊരു പൊത്ത് കണ്ടോ.
ഇതിനകത്തൊക്കെ ആള് കയറി ഉടക്കിപ്പോയി കഴിഞ്ഞാൽ എന്തൊരു ഡേഞ്ചറാണല്ലേ. അരുവിയുടെ താഴെ ഭാഗത്തൊക്കെ വലിയ അപകടമില്ലാത്ത ഭാഗത്തൊക്കെ പ്രത്യേകിച്ച് ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് തന്നെ മിക്ക ആളുകളും അവിടെ കുളിക്കാനൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇപ്പം വലിയ പ്രശ്നമില്ലാന്ന് തോന്നുന്നു. വേനൽക്കാലമായതുകൊണ്ടും വെള്ളം കുറവുള്ളതുകൊണ്ടും കാഴ്ചകൾ മതിയാക്കി വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.